നമ്മുടെ പ്രിയപ്പെട്ട സഹോദര വൈദികരുടെ ഒരു ഒത്തുചേരല് മൗണ്ട് സെൻറ്റ് തോമസിനെ സംബന്ധിച്ചിടത്തോളം, ഈ തറവാട്ട് വീടിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷം നൽകുന്നതാണ്, ഒരുപാട് അഭിമാനം ഉളവാക്കുന്നതാണ്. സഭയുടെ നാമത്തിലെ നിങ്ങളെല്ലാവരെയും ഏറെ ഇഷ്ടത്തോടും വാത്സല്യത്തോടും കൂടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ജൂബിലിയുടെ സർവ്വനൽവരങ്ങളും ദൈവാനുഗ്രഹങ്ങളും പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. My dear fathers, hearty hearty congratulations. ഡാവിഞ്ചിയുടെ മനോഹരമായിട്ടുള്ളൊരു ചിത്രമുണ്ട്. നമ്മുടെ കർത്താവ് ശിഷ്യന്മാരുടെ കാലുകൾ കഴുകുന്ന രംഗമാണിത്. പത്രോസിൻ്റെ കാലുകൾ കർത്താവ് കഴുകി ആ കാൽപാദങ്ങൾ ചുംബിക്കാൻ അധരത്തോട് അടുപ്പിക്കുമ്പോൾ കർത്താവിൻ്റെ മുഖം ആ വെള്ളത്തിലെ പ്രതിബിംബിക്കുന്നു. മനോഹരമായിട്ടുള്ളൊരു പ്രതീകമാണ്. ഒരു മനുഷ്യൻ്റെ മുഖത്ത് കർത്താവിൻ്റെ മുഖം പ്രതിബിംബിക്കുന്ന മഹാത്ഭുതമാണ് നമ്മുടെ പൗരോഹിത്യം. നമ്മുടെ യോഗ്യത കൊണ്ടോ നമ്മുടെ അർഹത കൊണ്ടോ ഒന്നുമല്ല. കർത്താവ് തനിക്കിഷ്ടമുള്ളവരെ തന്നോട് ചേർത്ത് പിടിച്ചു. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം അല്ല അൻപത് വർഷക്കാലം നാം കർത്താവിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ ആരാധനാക്രമ മത്സരത്തിലെ പള്ളിക്കൂദാശ കാലത്തിൻ്റെ അവസാന യാമങ്ങളിലാണ് നമ്മൾ. ഈ പള്ളിക്കൂദാശ കാലത്തിലെ നമ്മുടെ പൗരോഹിത്യത്തിൻ്റെ ജൂബിലി ആഘോഷിക്കുന്നത് അർത്ഥവത്താണ്. കർത്താവിൻ്റെ കൂദാശ ചെയ്യപ്പെട്ട പള്ളികളാണ് നമ്മളെല്ലാ പുരോഹിതരും. കർത്താവിന് വേണ്ടി അഭിഷിക്തരായ കർത്താവിൻ്റെ ദൗത്യം ഈ ലോകത്തിൽ തുടരാനായിട്ട് അവിടുന്ന് നിയോഗിച്ച് അയച്ചവരാണ് നമ്മളെല്ലാവരും. നമ്മിലൂടെ കർത്താവ് ചെയ്ത അടയാളങ്ങളും അത്ഭുതങ്ങളും എത്രയോ അനിതര സാധാരണമാണ്. നമ്മൾ ഓരോരുത്തരും വെറുതെ കണ്ണടച്ച് അല്പസമയം ഈ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം, ഈ കഴിഞ്ഞ അൻപത് വർഷക്കാലം നമ്മുടെ പൗരോഹിത്യത്തിലൂടെ കർത്താവ് നമ്മുടെ ജനത്തിന് നൽകിയിട്ടുള്ള അത്ഭുതാവഹങ്ങളായിട്ടുള്ള അടയാളങ്ങൾ എത്ര മഹോന്നതമാണ്, എത്ര മഹത്തരമാണ്. അതുകൊണ്ടാണ് പള്ളിക്കൂദാശ കാലത്ത് നമ്മുടെ ഈ ജൂബിലി കൊണ്ടാടുമ്പോൾ കർത്താവിൻ്റെ പള്ളിയുടെ കൂദാശ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ തുടരുന്നുവെന്നുള്ള സത്യം നമുക്ക് മറക്കാതെ ഹൃദയത്തിൽ സൂക്ഷിക്കാം. ജൂബിലിയെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മൾ ആദ്യം കാണുന്നത് പഴയ നിയമത്തിലെ ലേവായക്കാരുടെ പുസ്തകത്തിലാണ്. കർത്താവ് ഏഴ് ദിവസങ്ങൾ കൊണ്ട് സൃഷ്ടികർമ്മം പൂർത്തിയാക്കി ഏഴാം ദിവസം വിശ്രമിച്ചു. അതുകൊണ്ട് ഏഴ് ദിവസം പൂർത്തിയാകുന്ന ദിവസം കർത്താവിൻ്റെ ദിവസമാണ്. അതിനെയാണ് യഹൂദര് സാബത്തെന്ന് വിളിച്ചത്. ഏഴ് വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ ഒരു സബാറ്റിക്കൽ ഇയറായി. ഏഴ് സബാറ്റിക്കൽ ഇയറുകൾ പൂർത്തിയാകുമ്പോൾ അത് ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ ഒരു മഹാത്ഭുതമായിട്ട് യഹൂദന്മാർ കരുതി. അതുകൊണ്ട് അമ്പതാമത്തെ വർഷം അവർ മുഴക്കിയിരുന്ന കാഹളത്തിൻ്റെ പേരാണ് ജൂബേൽ. ഈ ജൂബേൽ എന്ന കാഹളത്തിൻ്റെ സ്വരം ദൈവത്തിൻ്റെ മഹോന്നതമായ ഇടപെടലിലെ മനുഷ്യൻ പ്രകടിപ്പിക്കുന്ന സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും കടപ്പാടുകളുടെയൊക്കെ സ്മരണകളാണുള്ളത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കർത്താവിൻ്റെ കാഹളം സഭ നിങ്ങൾക്ക് വേണ്ടി മുഴക്കുകയാണ്. നിങ്ങളിലൂടെ വന്നു ചേർന്നിട്ടുള്ള വലിയ അനുഗ്രഹങ്ങൾക്ക് ദൈവത്തോട് നന്ദി പറയാൻ.
ജൂബിലി എന്തിനാണ് യഹൂദന്മാരെ ആഘോഷിച്ചത് എന്ന് ബൈബിൾ പണ്ഡിതന്മാരെ നടത്തുന്ന പഠനങ്ങൾ നമ്മെ ഏറെ ബലപ്പെടുത്തുന്നതാണ്. ജൂബിലി ആഘോഷിച്ചിരുന്നത് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്ന്, പിറകോട്ട് തിരിഞ്ഞു നോക്കി കരങ്ങൾ കൂപ്പാൻ, ദൈവത്തിൻ്റെ അനന്തമായ ഇടപെടലുകൾക്ക് ദൈവമേ നന്ദി എന്ന് പറയാൻ. ജൂബിലി ആഘോഷിക്കുന്നത് രണ്ടാമതായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നോക്കാനാണ്. ജൂബിലി വർഷം ഒരാത്മശോധനയുടെ വർഷമാണ്. ദൈവം എനിക്ക് നൽകിയ നാണയങ്ങൾ വർദ്ധിപ്പിച്ചു. ദൈവം ആഗ്രഹിച്ചിടത്തോളം അത് വർദ്ധിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞു. ദൈവം നൽകിയ നാണയങ്ങൾ അലസനായ ദാസൻ കുഴിച്ച് മൂടി വെച്ചതുപോലെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച സന്ദർഭങ്ങളുണ്ടോ? പിറകോട്ട് നോക്കുന്നത് പോലെ നമ്മുടെ ഉള്ളിലോട്ട് നോക്കാൻ ഈ ജൂബിലി വർഷം നമ്മെ പ്രാപ്തരാക്കണം. നമുക്ക് അഭിമാനിക്കാൻ ഒരുപാട് സന്ദർഭങ്ങൾ ദൈവമൊരുക്കിയിട്ടുണ്ട്. നമുക്കതേക്കുറിച്ചിട്ട് അഹങ്കരിക്കുക എന്നതിനേക്കാൾ കൂടുതൽ ദൈവമേ, അഞ്ചപ്പവും രണ്ട് മീനും കൊടുത്ത കുഞ്ഞിനെ പോലെ എൻ്റെ കയ്യിലെ ദുർബലമായിട്ടുള്ള നിക്ഷേപങ്ങൾ നീയെടുത്ത് വാഴ്ത്തി കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങൾ, കഴിഞ്ഞ അൻപത് വർഷങ്ങൾ മുറിച്ച് പങ്കിട്ടപ്പോൾ എല്ലാവരും തിന്ന് തൃപ്തരായി എന്ന് സുവിശേഷം പറയുന്നു. കർത്താവ് ഈ തൃപ്തിക്ക് ഒരടയാളം വെച്ചു. ബാക്കി വന്ന കഷ്ണങ്ങൾ നിങ്ങൾ നിറയ്ക്കുക കൊട്ടകളിലെ. സുവിശേഷം എത്ര മനോഹരമായിട്ടാണ് പറയുന്നത്. പന്ത്രണ്ട് നിറവിൻ്റെ കൊട്ടകൾ അവർക്കുണ്ടായി. സ്നേഹമുള്ള എൻ്റെ സഹോദര വൈദികരെ, ഈ നിറവിൻ്റെ കൊട്ടകളുടെ മനസ്സിൻ്റെ ആനന്ദവും ആഘോഷവുമാണ് നമ്മുടെ ജൂബിലി. നമുക്ക് കുറവുകളുണ്ടായിട്ടുണ്ടാകാം, നമ്മൾ വീണുപോയ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ടാകാം. പക്ഷേ ദൈവം എന്നെ എടുത്തുയർത്തി വാഴ്ത്തി, എന്നെ എടുത്ത് മുറിച്ചു, എന്നെ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുത്തു.
അവരുടെ വിശപ്പടക്കാൻ ദൈവം എന്നെ അടയാളമാക്കി ഉപയോഗിച്ചു. അതുകൊണ്ട് പിറകോട്ട് നോക്കുന്ന നമ്മൾ കടപ്പാടുകളുടെ ഓർമ്മകൾ പുതുക്കുമ്പോൾ, ഉള്ളിലോട്ട് നോക്കുന്ന നമ്മൾ നമ്മിലൂടെ വന്ന നന്മകൾ അതേ ഓർത്ത് ദൈവത്തോട്, ദൈവമേ എന്നെ ഉപയോഗിച്ചതിനെ, എന്നെ നീ എടുത്ത് വാഴ്ത്തിയതിനെ നന്ദി പറയാനുള്ളൊരവസരമാണ്. ജൂബിലി അവസാനിക്കാൻ പാടില്ല. അത് തുടർന്നുള്ള യാത്രയ്ക്കുള്ള ഇന്ധന ശേഖരണത്തിൻ്റെ വലിയ ഒരു കാലഘട്ടമാണ്. ജൂബിലിയെക്കുറിച്ചിട്ട് ചില ആധുനിക ദൈവശാസ്ത്രജ്ഞന്മാർ വിളിക്കുന്നത് plugging to the power bank. Jubilee ആഘോഷം നമ്മളെ വീണ്ടും പവർ ബാങ്കിലേക്ക് കുത്താനുള്ള, ചോർന്നുപോയ നമ്മുടെ, നഷ്ടപ്പെട്ടു പോയ നമ്മുടെ തനിമകൾ, നമ്മുടെ ആവേശങ്ങൾ, അതൊക്കെ വീണ്ടും കർത്താവിൽ നിന്ന് ശേഖരിക്കാൻ കർത്താവ് നമുക്ക് നൽകുന്ന ഒരു ശക്തി സംഭരണത്തിൻ്റെ കാലഘട്ടമാണ് ഇത്. ഞാൻ ചിലപ്പോഴേ എൻ്റെ മനസ്സിൽ ഓർക്കാറുണ്ട്, നമ്മൾ പിറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോഴേ ഏറ്റവും കൂടുതൽ നമുക്ക് കടപ്പാടുള്ളത് നമ്മുടെ മാതാപിതാക്കളോടും കുടുംബാംഗങ്ങളോടുമാണ്. നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ഒരു നല്ല അച്ഛൻ ഒരു നല്ല കുടുംബത്തിൻ്റെ ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ ദാനമാണ്. പഠിച്ച സെമിനാരിയോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എടുത്ത ഡിഗ്രി ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഒരു നല്ല അച്ഛൻ ഒരു നല്ല കുടുംബത്തിൻ്റെ ദാനമാണ്. അതുകൊണ്ട് തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ എപ്പോഴും പറയാറുണ്ട്, പൗരോഹിത്യത്തിൻ്റെ ഗുണമേന്മ നിശ്ചയിക്കുന്നത് സെമിനറിയിലെ പരിശീലനമല്ല, മറിച്ച് കുടുംബങ്ങളിൽ നടത്തുന്ന ഇടപെടലിൻ്റെ പരിവർത്തനമാണ്. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ മൈനർ സെമിനറി, നമ്മളെ പരിശീലിപ്പിച്ച മേജർ സെമിനറികൾ, നമ്മെ വഴി നടത്തിയ ആധ്യാത്മിക പിതാക്കന്മാർ, അവരൊക്കെ ഓർക്കാനുള്ള വലിയ ഓർമ്മയുടെ വലിയ ഓർമ്മയുടെ ദിനമാണിത്.
നന്ദി പറയാൻ തിരിച്ചു വന്ന ഒരു പാവപ്പെട്ട സ്ത്രീ, അവൾ രക്തസ്രാവം കൊണ്ട് കഷ്ടപ്പെട്ടവളാണ് ദീർഘകാലം. പക്ഷെ കർത്താവിൻ്റെ മുൻപിൽ അശുദ്ധയായ അവൾക്ക് വരാൻ അവകാശമില്ലാത്തത് കൊണ്ട് ജനക്കൂട്ടത്തിൻ്റെ ഇടയിലൂടെ അവള് സ്പേസ് ഉണ്ടാക്കിയിട്ട് കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ വിതുമ്പിളിൽ തൊട്ടു. തൽക്ഷണം അവളുടെ രക്തസ്രാവം നിലച്ചു. ആരാണ് എന്നെ തൊട്ടത് എന്ന് കർത്താവ് ചോദിച്ചു. എന്നിൽ നിന്ന് ശക്തി നിർഗളിച്ചുവല്ലോ. ആ പാവപ്പെട്ട സ്ത്രീ കൂപ്പിയ കരങ്ങളോടെ നിറഞ്ഞ കണ്ണുകളോടെ കർത്താവിൻ്റെ മുന്നിൽ വന്ന് പറഞ്ഞു, ഇത് ഞാനാണ്. ഒരുപക്ഷെ നമ്മുടെ ജൂബിലി കർത്താവിൻ്റെ വസ്ത്രങ്ങളിലെ നമുക്കുള്ള കൂട്ടുപങ്കാളിത്തമാണ്. നമ്മളീ ധരിക്കുന്ന തിരുവസ്ത്രങ്ങളൊക്കെ തന്നെ തിരുശേഷിപ്പുകളാണ്. കർത്താവിൻ്റെ ദൗത്യത്തിലെ എന്നെ കൂട്ടിച്ചേർത്തതിൻ്റെ ഓർമ്മകളുടെ തിരുശേഷിപ്പുകൾ. നമുക്ക് കർത്താവിനോട് നന്ദി പറയാനായിട്ട് ഈ വലിയ അവസരം കാരണമാകണം. ജൂബിലിയുടെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് കഴിഞ്ഞത് ഓർത്ത് കരയുകയും നൽകിയ നന്മകളെ ഓർത്ത് നന്ദി പറയുകയും മാത്രമല്ല, കഴുകി വൃത്തിയാക്കപ്പെട്ട ഹൃദയത്തോടും ശുദ്ധമാക്കപ്പെട്ട മനസ്സാക്ഷിയോടും കൂടെ കർത്താവിന് നിന്റെ തിരുമുൻപിൽ നിൽക്കാൻ എന്നെ നീ പ്രാപ്തനാക്കണമേ എന്ന് കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കാനുള്ള അവസരമാണ്. ഞാൻ കാർഡിനൽ റാറ്റ്സിംഗർ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ജൂബിലിക്കാരോട് പറയുന്ന ഒരു ഉപദേശത്തിലെ ഒരു കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇരുപത്തഞ്ച് വർഷം ജൂബിലി ആഘോഷിക്കുന്നവരെ ഇരുപത്തഞ്ച് ദിവസമെങ്കിലും എവിടെയെങ്കിലും നിശബ്ദമായി കാത്തിരുന്ന് കർത്താവിനെ കേൾക്കണം. അൻപത് വർഷത്തെ ജൂബിലി ആഘോഷിക്കുന്നവര് അൻപത് ദിവസമെങ്കിലും ശാന്തമായിട്ട് കർത്താവിൻ്റെ മുൻപിൽ കരം കൂപ്പണം. ജൂബിലി ആഘോഷങ്ങളുടെ വലിയ അനുരണനങ്ങളായിട്ട് മാത്രം തീരാൻ പാടില്ല. ജൂബിലി ദൈവം നമ്മെ എടുത്തുയർത്തിയതിനെ, ദൈവം എടുത്ത് വാഴ്ത്തിയതിനെ, ദൈവമെടുത്ത് മുറിച്ച് കൊടുത്തതിനെ നമുക്കുള്ള സന്തോഷത്തിൻ്റെ ഓർമ്മകളാണ്. ആ പാവപ്പെട്ട രക്തസ്രാവക്കാരി കർത്താവിൻ്റെ മുൻപിലെ കണ്ണുനീരോടെ വന്നതുപോലെ ഞാനാണ് എന്ന് പറയാൻ നമുക്ക് ദൈവം ഒരുക്കുന്ന വലിയ സന്ദർഭമാണ്.
പരിശുദ്ധ അമ്മയായിരിക്കട്ടെ നമ്മുടെ മാതൃക. പൗരോഹിത്യത്തെ ആത്മശോധന ചെയ്യുമ്പോൾ, എൻ്റെ ഇരുപത്തഞ്ച് വർഷവും എൻ്റെ അൻപത് വർഷവും ഞാൻ ആത്മശോധന ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലെ പരിശുദ്ധ അമ്മ നടത്തിയ യാത്രകളുടെ ഒരു അനുഭവത്തിൻ്റെ ഓർമ്മ നമ്മൾ കൊണ്ടാടണം. തിടുക്കത്തിൽ സഞ്ചരിച്ച മറിയം, മേരി ഇൻ ഹേസ്റ്റ്. പൗരോഹിത്യം പ്രിയപ്പെട്ട സഹോദര വൈദികർ അതാണ്. എന്നാണോ ആലസ്യം ഒരു പുരോഹിതനെ ബാധിക്കുന്നത്, അവൻ ക്യാൻസറിൻ്റെ ഫസ്റ്റ് സ്റ്റേജിലാണ്. ആലസ്യമില്ലാതെ ഉത്സാഹത്തോടുകൂടെ പ്രവർത്തന നിരതനാകുന്ന മറിയം, മറിയം തിടുക്കത്തോടെ. ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. എന്നാണോ പൗരോഹിത്യ ജീവിതത്തിലെ സുഖസൗകര്യങ്ങളോടുള്ള ഇഷ്ടം പ്രലോഭനമായിട്ട് വരുന്നത്, അന്ന് പൗരോഹിത്യ ജീവിതത്തിൻ്റെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു. പൗരോഹിത്യ ജീവിതം കാൽവരിയിലൂടെയുള്ള ഒരു തീർത്ഥാടനമാണ്. ഞാൻ ചിലപ്പോഴൊക്കെ വല്യച്ഛന്മാർ മരിക്കുമ്പോൾ സങ്കടത്തോടുകൂടെ അവർ കരയുന്ന കണ്ടിട്ടുണ്ട്. ഞാൻ അവിടെ പറയാറുണ്ട്, അച്ഛാ അച്ഛൻ കരയരുത്, എത്രയോ വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. സഹോദര വൈദികരൊക്കെ വലിയ വലിയ പള്ളികളിലേക്ക് പോയപ്പോൾ ആരും പോകാത്ത പള്ളികളിലേക്ക് അച്ഛൻ പോയി. അവിടെ അച്ഛൻ നട്ടെല്ല് നുറുങ്ങി പണിയെടുത്തു. ഇന്നതൊരു വലിയ പള്ളിയാണ്. ഇന്ന് അത് വലിയൊരു തീർത്ഥാടന കേന്ദ്രമാണ്. അച്ഛാ, അച്ഛൻ്റെ ശുശ്രൂഷകൾ കർത്താവ് എടുത്ത് വാഴ്ത്തി വർദ്ധിപ്പിച്ചു. അതിലെ ബാക്കി വന്നത് ശേഖരിച്ച പന്ത്രണ്ട് കൊട്ടകളാണ് അച്ഛാ അച്ഛൻ്റെ ഓർമ്മകൾ പുതുക്കുന്ന ഈ വലിയ സമ്മാനങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജൂബിലി ആഘോഷങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ചെയ്തു തീർക്കേണ്ടിടത്തോളം ചെയ്തു തീർത്തില്ലെന്നുള്ള ഒരു ദുഃഖം, അല്ലെങ്കിൽ ചെയ്തു തീർക്കാനുള്ള ഒരു ഇഷ്ടത്തിൻ്റെ പരിശ്രമം. മേരി ഇൻ ഹേസ്റ്റ്, തിടുക്കമുള്ളൊരു മറിയം, മലമ്പ്രദേശങ്ങൾ ഇഷ്ടപ്പെട്ടൊരു മറിയം, സുഖസൗകര്യങ്ങളെക്കാൾ കൂടുതൽ മലകൾ തേടിപ്പോയൊരു മറിയം. എലിസബത്തിൻ്റെ കൂടെ താമസിച്ച് മൂന്ന് മാസം അവൾക്ക് ശുശ്രൂഷ ചെയ്ത് സ്നാപക യോഹന്നാൻ്റെ ജനനത്തിന് ശ്രൂതികർമ്മിണിയായ മറിയം. എൻ്റെ സ്നേഹമുള്ള സഹോദര വൈദികരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഈ മറ്റുള്ളവരുടെ ജനനത്തിന് ശ്രൂതികർമ്മിണിമാരാകാനുള്ള പൗരോഹിത്യത്തിൻ്റെ ശുശ്രൂഷ നമുക്ക് ഒരു പുതുജന്മം നൽകുന്ന ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ ഒരു അടയാളമായി തുടരാൻ കഴിയട്ടെ.
നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും എത്രയോ കുർബാനകൾ നമുക്ക് ചെല്ലാൻ കഴിഞ്ഞു. എത്രയോ പ്രാവശ്യം കുമ്പസാരക്കൂട്ടിലിരുന്ന പാപങ്ങൾ ഏറ്റുവാങ്ങി ധൈര്യമായി പൊക്കോളൂ എന്ന് പറയാൻ നമുക്ക് കഴിഞ്ഞു. എത്രയോ വിവാഹങ്ങൾക്ക് നമ്മൾ കർത്താവിൻ്റെ അടയാളമായിട്ട് കരങ്ങൾ ഉയർത്തി ആശീർവദിച്ചിട്ടുണ്ട്. എത്രയോ മരണ വീട്ടിലെ നമ്മൾ യാത്രയാകുന്നവൻ്റെ തത്രപ്പാടിലെ അവന് കരുത്തും കരുതലുമായിട്ട് നിന്നിട്ടുണ്ട്. എത്രയോ സ്ഥലങ്ങളിലെ ആരുമില്ലാത്തവർക്ക് നമ്മൾ നല്ല സമറായക്കാരനായിട്ടുണ്ട്. അതുകൊണ്ട് കത്തിച്ച വിളക്കുകളുമായിട്ട് കർത്താവിനെ കാത്തിരിക്കുന്ന മണവാട്ടിമാരായിരിക്കട്ടെ നമ്മുടെ മുൻപിലെ ജൂബിലിയുടെ ഓർമ്മകൾ പുതുക്കുന്ന തിരുശേഷിപ്പ്. ജൂബിലി കൊടുത്തു തീർത്തതിൻ്റെ ഓർമ്മയല്ല, കൊടുത്തു തീർത്തിടത്തോളം കൊടുക്കേണ്ടിടത്തോളം കൊടുക്കാൻ കഴിയാത്തതിലെ ഇനിയുള്ള സമയത്ത് ഒരു പരീക്ഷാ ഹാളിൽ മണിയടിക്കുന്ന സ്വരം കേൾക്കാൻ വെപ്രാളപ്പെടുന്ന കുട്ടി മണിയടിക്കുന്നതിന് മുൻപ് എഴുതി തീർക്കാൻ കാണിക്കുന്ന ഒരു വെപ്രാളമുണ്ടല്ലോ, ആ വെപ്രാളത്തിൻ്റെ ഒരു തിടുക്കത്തിൽ ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും മാറിയോസേപ്പ് പിതാവിൻ്റെ സംരക്ഷണവും ഉണ്ടാകട്ടെ. വിയാനി പുണ്യാളൻ തല കൊണ്ട് അജപാലനം ചെയ്ത മനുഷ്യനല്ല. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ നല്ല പ്രസംഗങ്ങളാണ്. അദ്ദേഹം ഒട്ടും മണ്ടനൊന്നും ആയിരുന്നില്ല. പക്ഷെ ഹൃദയം കൊണ്ട് ജനങ്ങളെ ചേർത്ത് പിടിച്ച വിയാനി, ആ പാവപ്പെട്ട പുണ്യാളനാണ് നമ്മുടെ സ്വർഗീയ മധ്യസ്ഥൻ. നമുക്ക് ആ വിശുദ്ധൻ്റെ മാധ്യസ്ഥം കാരണമാകട്ടെ. നമ്മുടെ തേവേപ്പറമ്പിൽ കുഞ്ഞച്ചൻ പാലാരൂപതയിലെ ആരും പരിഗണിക്കാത്ത ദളിതർക്ക് വേണ്ടി ജീവിതം മുറിച്ചു പങ്കിട്ടൊരു മനുഷ്യൻ നമുക്ക് മാതൃകയാകട്ടെ. എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.